നമസ്കാരം, Koothatukulam Vision സ്വാഗതം. കെൽട്രോൺ ത്രീ സെല്ലുകൾ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ഇലഞ്ഞി കെൽട്രോണിന്റെ ആഭിമുഖ്യത്തിൽ വിസാറ്റ് എഞ്ചിനീയറിംഗ്, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ആരംഭിക്കുന്ന ഇൻഡസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ററാക്ഷൻ സെല്ലുകൾ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
പഠന കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ട പുതിയ മാറ്റങ്ങൾ നേരിട്ട് അറിഞ്ഞും അനുഭവിച്ചും പഠിക്കാൻ ഉതകുന്ന വിധത്തിൽ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ്. കെൽട്രോൺ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ളൊരു സ്ഥാപനമാണ്. കേരളത്തിലെ എല്ലാ കോളേജുകൾക്കും ഇത്തരം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവർ തയ്യാറാകുന്നു എന്നുള്ളത്, അത് പ്രയോജനപ്പെടുത്താൻ ഈ കോളേജും ആഗ്രഹിച്ചു എന്നുള്ളതിലും പ്രത്യേകമായി ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഞാൻ ചോദിച്ചു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മിഷൻ ലേണിങ്ങും കൂടാതെ ഈ കോളേജിന്റെ പ്രവർത്തനങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടാവുന്നതായിട്ടുള്ള വലിയ പിൻബലം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളത് ഏത് കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോണതെന്നുള്ള ഒരു ഓർമ്മ എല്ലാവരെയും ഒരുപക്ഷെ ചിന്തിപ്പിക്കുന്നുണ്ടാവും.
കോളേജുകളിൽ നൈപുണ്യ വികസനം നൽകുന്നതിനായി കെൽട്രോൺ നടത്തുന്ന നൈപുണ്യ വികസന സംവിധാനമാണ് ത്രീ സെന്റർ. ആഡ് ഓൺ കോഴ്സുകൾ, വർക്ക്ഷോപ്പുകൾ, ഇന്റേൺഷിപ്പ്, ലൈവ് പ്രോജക്ട് എന്നീ പ്രോഗ്രാമുകളിലൂടെ വിദ്യാർത്ഥികളെ അവരുടെ കോഴ്സുകൾ പൂർത്തിയാക്കുമ്പോൾ തന്നെ ഇൻഡസ്ട്രി റെഡി പ്രൊഡക്റ്റുകളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി കൈവരിക്കുന്നതിൽ സർക്കാർ നടത്തുന്ന പ്രയത്നങ്ങളെ മന്ത്രി പ്രശംസിച്ചു. വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ കെൽട്രോൺ എന്ന അഭിമാനകരമായ സ്ഥാപനമായി കൈകോർത്തുകൊണ്ട് വിസാറ്റിലെ വിദ്യാർത്ഥികളിൽ പഠനകാലത്തുണ്ടാകേണ്ട മാറ്റങ്ങളിലൂടെ കുട്ടികളെ കൈപിടിച്ചുയർത്തി അവരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കെൽട്രോൺ ത്രീ സെല്ലിന് എല്ലാവിധ ആശംസകളും അദ്ദേഹം അർപ്പിച്ചു. കെൽട്രോൺ ടെക്നിക്കൽ ഡയറക്ടർ ഡോക്ടർ എസ് വിജയൻ പിള്ള വിശിഷ്ടാതിഥിയായിരുന്നു. കുട്ടികളിൽ ഹാൻഡ് ഓൺ ട്രെയിനിങ്ങിന്റെ ആവശ്യകത എന്താണെന്ന് അദ്ദേഹം തന്റെ പ്രസംഗത്തിലൂടെ കൂട്ടിച്ചേർത്തു. വിസാറ്റ് group of institution director doctor Dileep K അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽമാരായ doctor Anoop K J, doctor Raju Mavunkal, P R O Shaji Attupuram, placement officer Sam T Mathew എന്നിവർ സംസാരിച്ചു.
ടെക്നോളജി വളരെ ഫാസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ടെക്നോളജി മാറുന്നു. നമുക്കറിയാം, മൂന്നോ നാലോ വർഷം മുൻപ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന, യൂണിവേഴ്സിറ്റി ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ കോളേജ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കരിക്കുലമാണ് കുട്ടികൾ ഫോളോ അപ്പ് ചെയ്തു വരുന്നത്. ടെക്നോളജി മാറുന്നതിനനുസരിച്ച് അവരുടെ നോളജ് അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യേണ്ടത് ഓരോ കോളേജിന്റെയും ഉത്തരവാദിത്തമാണ്. അതിനാണ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടുള്ള ബന്ധം ഓരോ കോളേജും പുലർത്തേണ്ടത്.
ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻഡസ്ട്രി ഇന്റർഫേസ് സെൽ എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. നമുക്ക് ഇവിടെ പഠിക്കുന്ന വിഷയങ്ങൾക്ക് ഉപരിയായി നിരവധിയായിട്ടുള്ള പാഠ്യവിഷയങ്ങൾ കെൽട്രോണിന്റെ ആഭിമുഖ്യത്തിൽ നമുക്ക് ഇവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു അവസരം ഒരുക്കുകയാണ് ഇത്തരമൊരു സെല്ല് നമ്മളിവിടെ സ്ഥാപിക്കുന്നതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു പ്രത്യേക വിഭാഗവും ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഒരു പ്രത്യേക വിഭാഗവും നമ്മൾ സ്ഥാപിക്കുന്നുണ്ട്. അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് ഇവിടെ നമ്മൾ നിർവഹിക്കുന്നത്.
വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും വയോധികയായ വിദ്യാർത്ഥിനി തങ്കമ്മച്ചേടത്തിയും ചടങ്ങിൽ ആദരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.